അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ 14 സെന്റ് നല്ലൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട് പുതിയ വീടാണ്, കൂടുതൽ താമസം പഴക്കമില്ലാത്തൊരു വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ കാണാൻ കഴിയും നല്ല അടിപൊളി കായ്ക്കുന്ന ഒരു തെങ്ങ് ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ വണ്ടി വാഹനങ്ങൾ കയറി വരാനുള്ള സൗകര്യം, വീട്ടിലേക്കുള്ള സൗകര്യമുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി പള്ളി, അമ്പലം, ചർച്ച്, അതായത് കുട്ടികളെ സ്കൂളൊക്കെ തൊട്ടടുത്ത്, ബെല്ലടിക്കണ ഇങ്ങനെ അങ്ങോട്ട് കേക്ക് വിടുന്നു. മദ്രസോ തൊട്ടടുത്ത്, അമ്പലോ അതും തൊട്ട് ആകെ ഒരു അര കിലോമീറ്റർ പോയ അമ്പലം, പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു 14 സെന്റിൽ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ ഇങ്ങനെ കണ്ടുകൊള്ളുക. ഇതിങ്ങനെ പോയി ഇതിൽ ഏകദേശം 4-5 തെങ്ങ് ഇതിലുണ്ട്. അതാണ് ഇതിലുണ്ട് പേരക്ക, അതേമാതിരി മാവ്, വാഴ, പ്ലാവ് എല്ലാം. ഇതിന് വലതു ഭാഗത്ത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാം കാർ പോർച്ച്, വണ്ടി വാഹനങ്ങൾ, വലിയ വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഈ ടൈൽ ഇപ്പം എടുത്തിട്ടുള്ളൂ. നല്ലൊരു 4-2-ന്റെ അല്ലേ, 4-2-ന് നല്ല അടിപൊളി മാർബോണായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ സിറ്റ് ഔട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ആളുകൾക്കൊക്കെ ഒന്ന് മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, നിങ്ങളൊരു ഭാഗത്ത് കംപ്ലൈൻറ്റോ ഒന്നുമില്ല, നല്ല പെയിൻറ്റൊക്കെ അടിച്ച് ഇപ്പം ഇതാക്കിയിട്ടുള്ളൂ. പിന്നെ അതേമാതിരി ഇതിന്റെ ജനാലുകളൊക്കെ ഫുൾ ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് വാതിലൊക്കെ നല്ല നല്ല അടിപൊളി റെഡിമെയ്ഡ് നല്ല വാതിൽ ഇതിന്റെ ഫ്രണ്ട് ഭാഗം വെച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നേരെ ലിവിങ് ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും ഉണ്ട് ഇതിൽ. പിന്നെ അതേമാതിരി മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് മാത്രം, നമ്മളെ സൈഡ് വർക്ക് മാത്രം, നമ്മളെ PTS നാണിന്റെ വർക്ക് മാത്രം എടുക്കാനുണ്ട്. ഇനി വേണമെങ്കിൽ അത് നമ്മൾ വേണമെങ്കിൽ അടിപൊളിയായിട്ട് വർക്ക് എടുത്ത് തരും അല്ലേ. ഇത് നമ്മളെ സ്റ്റെയർ കേസിന്റെ വർക്ക്. നല്ല വിശാലമായ വലിയ ഹാളാണ് കണ്ടോ. നമുക്ക് ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല ഹൈറ്റിലാണ് വീട് കിടക്കുന്നത്. മുകൾക്കുള്ള സ്റ്റെയറിന്. പിന്നെ അതേമാതിരി കോമൺ ബാത്റൂം ഇതിലെ തന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ ഇതിന്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതുണ്ട്. പിന്നെ മാതിരി നമുക്ക് അടി മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട് നല്ല വൃത്തിയായി ഗ്രിപ്പാണ്. അടിഭാഗത്തൊക്കെ നല്ല ഗ്രിപ്പിലാണ് ബാത്റൂം. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് ബാത്റൂം ഉള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൽ നല്ല സ്പേസ് ഉണ്ട്. സൗകര്യം നോക്കി 1400 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അതും റൂം നല്ല അത്യാവശ്യം നല്ലൊരു 11 11ഒക്കെ ഉണ്ടാവും തോന്നുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് റൂം. അത്യാവശ്യം നല്ല വിശാലമായ നല്ല അടിപൊളി റൂമാണ്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടു. ഫസ്റ്റ് റൂം കണ്ട് ഇതിൽ ഉമ്മ ഒരു പ്രായമുള്ള ഒരാളുണ്ടായത് കൊണ്ട് അത് നിങ്ങൾക്ക് കാണിച്ചിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇടത് ഭാഗത്ത്. എന്റെ സ്പേസും കാര്യങ്ങളും അറ്റാച്ച്ഡ് ബാത്റൂം. ആ ബാത്റൂം വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട നല്ല ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇത് റൂം. അപ്പോൾ രണ്ട് റൂമുകൾ കണ്ടു. മൂന്നാമത്തെ റൂം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉള്ളു സ്പേസ് ഇല്ല എന്ന് തോന്നുന്നു കണ്ടാൽ. നല്ല വലുപ്പമുള്ള വീട് തന്നെ ആയിട്ട് അത്യാവശ്യം റൂമിന്റെ വലുപ്പം നോക്കിക്കള്. ഇതാണ് ഏറ്റവും കൂടുതൽ എല്ലാ ഭാഗത്തേക്കൊന്ന് കാണിച്ചു നോക്കാം. റൂം നല്ല വലുപ്പത്തിലാണ്, നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. വലിയ കട്ടിലിട്ടാലും നല്ല സൗകര്യമുള്ള മൂന്ന് റൂമാണ് നിങ്ങൾ കാണിച്ചത്. ഇനി നേരെ നമ്മൾ പോകുന്നത് ആ വർക്കരിലേക്ക്, അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് വന്നപ്പോൾ നല്ല വിശാലമായ സൗകര്യത്തിൽ ഇവിടെ പാഫ് വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടി എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ഇതിനെ മാർബോണേറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ നല്ല സൗകര്യമുണ്ട്. പെയിന്റൊക്കെ പഴുത്ത് അടിച്ചിട്ടുള്ളൂ. അതേമാതിരി പെയിന്റ് അടിഭാഗത്തിന്റെ ടൈലൊക്കെ മാർബോണേറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതേമാതിരി ഇതിലേക്ക് പുറത്തോട്ട് വന്ന വർക്കരിയിലേക്ക് അടിപൊളി സൗകര്യത്തിൽ ഫുൾ ഭാഗം ഗ്രില്ല് ചെയ്ത് എപ്പോഴും ഇതിനുള്ളിലേക്ക് ലൈറ്റ് കിട്ടും, നല്ല പ്രകാശം കിട്ടും. നമ്മൾ ബൾബുകൾ ഇടേണ്ട ആവശ്യമില്ല. നല്ല ഗ്രില്ലൊക്കെ വെച്ച് ഒരു പക്ഷികൾ കയറാത്ത രൂപത്തിൽ നല്ല അടച്ചുറപ്പാക്കിയിട്ടിട്ടുണ്ട്. പുറത്തിട്ട് വർക്കരിയിലേക്ക് വന്നപ്പോൾ ടൈൽസിന്റെ ഡിസൈൻ മാറി, നല്ല മോഡൽ ടൈലൊക്കെ ഇട്ടിട്ട് പിന്നെ ടിന്നുകളൊക്കെ വെക്കാൻ നമുക്ക് എല്ലാ സൗകര്യങ്ങളും റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആലുവ അടുപ്പാണ് ഇതിലുള്ള. പുക പോകാൻ നമുക്ക് അടുപ്പ് അതിന് മുകളിലേക്ക് ഇതുണ്ട്. പിന്നെ അതേമാതിരി പാത്രം കൈകളെ സൗകര്യം, പുറത്തോട്ട് നല്ല സ്പേസ്, അതാണ് നിങ്ങൾക്ക് നോക്കേണ്ടത്. അത്യാവശ്യം നല്ല സൗകര്യം അങ്ങനെ പുറത്തോട്ട് അതാ ഇതുവരെ ഉണ്ട്. പിന്നെ നമ്മളെ കിണർ തൊട്ടടുത്ത് തന്നെ നല്ല അടിപൊളി വെള്ളം പറ്റാത്ത അടിപൊളി കിണറുണ്ട്. അതിന്റെ അതിരാണ് ആ കാണുന്നത്. ഇത് പുറത്തോട്ട് നമുക്ക് ഇവിടെ സീറ്റ് ഇട്ട് കണ്ട് വറകൊക്കെ ഇടാൻ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ സൗകര്യം ആ സ്പേസ് ആ സൈഡിൽ സൗകര്യമുണ്ട്. അങ്ങനെ 14 സെന്റ് സ്ഥലം, നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, പോയിന്റ് അടുത്തല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല. അതൊക്കെ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാൻ കാരണം നല്ല അടിപൊളി വീടാണ്, ആളുകൾ താമസമുള്ള ഏരിയ ആണ്, ഒറ്റപ്പെട്ട വീടല്ല. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. 14 സെന്റ് സ്ഥലമുണ്ട്, കിണറുണ്ട്, നല്ല 3 റൂം, 3 റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഹാളോ വിശാലമായ ഹാള്, നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്ന വെറും 30 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ഞമ്മക്ക് ഇവിടെ തന്നെ ഇരുന്ന് കണ്ടോ, നമ്മളെ പുറത്തുനിന്ന് കണ്ടോ, അങ്ങോട്ട് മുറിച്ച. ഓക്കെ.